വറുത്തും കറി വെച്ചും കഴിക്കുന്നതിന് പകരം ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇത് ഞാൻ അയലമീൻ വെച്ചാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുഞ്ഞ് തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലപോലെ ഒരു ഒന്ന് ഉടഞ്ഞ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അയില ചെയ്യുന്നതിൻ്റെയാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരിയും സാദാ മുളകും കൂടെ പൊടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അയില കഴുകി വൃത്തിയാക്കി നടുവേ പൊളിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ പൊളിച്ചെടുത്ത അയില അതിലേക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ചെടുക്കണം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അധികം ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് ബാക്കിയുള്ള മസാലകളെല്ലാം അതിൻ്റെ മേലയിൽ വെച്ച് കൊടുത്ത ശേഷം ഒന്നുകൂടെ നമുക്കതൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അയില പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല മസാലയെല്ലാം പിടിച്ചിട്ടുള്ള അടിപൊളി ഒരു അയില പൊള്ളിച്ചതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.